ബാറുടമ മർദ്ദിച്ചുവെന്ന് കാട്ടി കസ്റ്റമർ ആറ്റിങ്ങൽ പോലീസിന് പരാതി നൽകി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ vismayanews-ന് ലഭിച്ചു. Vismaya News exclusive. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയായിരുന്നു സംഭവം. ആറ്റിങ്ങലിൽ മൂന്ന് മുക്കിൽ പ്രവർത്തിക്കുന്ന ദേവ് റെസിഡൻസി എന്ന ബാറിൽ കുറച്ച് ചെറുപ്പക്കാർ ബിയർ വാങ്ങി കഴിക്കുന്നതിനിടയിൽ ഒരേ ബ്രാൻഡിന്റെ പേരിൽ രുചിയും മണവും വ്യത്യസ്തമായി തോന്നി. തുടർന്ന് ഇവർ ബാറിന്റെ മാനേജറെ വിവരമറിയിച്ചു. എന്നാൽ മാനേജർ ഇക്കാര്യം ഗൗരവത്തിൽ എടുക്കാതിരുന്നു.
ഇതിന്റെ കളറാണ് വ്യത്യാസം.
ഇതിന്റെ കളർ വ്യത്യാസമുണ്ട്.
ഇതെന്തായാലും തോട്ടിലെ വെള്ളോ?
ഇതിന്റെ കുപ്പി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അത്
ദാ ഇതാണ് ഇതിന്റെ കുപ്പി. കണ്ടാ? ഇതിന്റെ ഇത് കണ്ടോ? ഇതിന്റെ കളർ കണ്ടോ? ആ പോലും വയ്യ. വേറെ കുപ്പി ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. രണ്ട് ബിയറും ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടാ? ഇത് കണ്ടോ? കളർ വ്യത്യാസമില്ല.
ഇത് ഒറിജിനൽ സാധനം, മറ്റേത് കലക്കി
പക്ഷേ ഇത് ഇതിൽ വെക്കുമ്പോ കണ്ടോ?
ആൾക്കാരെ കൊല്ലിക്കും.
ആ
അതിനുശേഷം ഇവർ സംഭവം എക്സൈസിനെ വിവരമറിയിച്ചു. തുടർന്ന് എക്സൈസ് സംഘം അവിടെ എത്തി പരിശോധന നടത്തി. ഈ പരിശോധനയ്ക്കിടയിലാണ് പരാതി കൊടുത്തതിന്റെ വൈരാഗ്യത്തിൽ ചെറുപ്പക്കാരനെ മർദ്ദിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഇല്ലല്ലേ, ഇല്ല കാര്യമാണ്. ഇതിപ്പോ നമ്മള് കുടിച്ച സാധനമാണ്. ഇപ്പൊ ഞാൻ പോണ വഴി അല്ലേ ഞാൻ ചത്തുപോയാൽ എനിക്ക് ഇവര് തരും, അല്ലെ നീ ചത്തുപോയാൽ നിനക്ക് ഇവര് തരും, അല്ലെ ഇത് കുടിച്ച് ആരെങ്കിലും ചത്തുപോയി കഴിഞ്ഞാൽ ആരെങ്കിലും തരൂ? തരൂലല്ലേ? നിങ്ങളാരും തരൂല. നമ്മളെ വീട്ടുകാരൊക്കെ പോയി. പണം മാത്രം മേടിച്ചാ പോരണ്ണ. ഈ സാധനം ഇത് ഉണ്ടാക്കി കൊടുക്കാൻ നേരത്തെ അല്ലല്ല സംസാരല്ല, കാര്യമാണ് പറയണ, കാര്യമല്ല പറയണ.
കണ്ണിലും മൂക്കിലും മുഖത്തും പരിക്കേറ്റ പരാതിക്കാരൻ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇത് സംബന്ധിച്ച് ആറ്റിങ്ങൽ പോലീസിൽ പരാതിയും നൽകി. കസ്റ്റമറെ കയ്യേറ്റം ചെയ്തത് ബാർ ഉടമയാണെന്നാണ് പരാതിക്കാരുടെ വാദം.
ഞാൻ വിളിച്ച് ഒരു മണിക്കൂറല്ലേ വന്ന.
ലിക്കർ വേണം, ലിക്കർ വേണം.
ഞാൻ വിളിച്ച് സാറേ വണ്ടിയില്ലെന്ന് പറയല്ല, ഒരു MDMA കഞ്ചാവ് കൂടെ സാറേ തറ നിർത്തണം സാറേ.
നമ്മളെ ഉപദ്രവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ പൈസ കൊടുത്തിട്ടുണ്ട് കുടിക്കുന്നത്. അല്ലെങ്കിൽ വേറെ ആർക്കും കുഴപ്പമില്ലേ?
ഞാൻ 462 2025 ഞാൻ വിളിച്ച് കളക്ടർ ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് സാറേ. ഞാൻ എത്ര മണിക്ക് വിളിച്ചെന്നറിയാമോ? ഞാൻ എപ്പോ വിളിച്ചെന്നറിയാമോ? ഇപ്പൊ അടിക്കുന്നത് നിങ്ങൾ കണ്ടോ?
ആയിക്കോട്ടെ, ഇതിപ്പോ ഇതിന്റെ ആവശ്യം എന്തിനായിരുന്നു?
മേഡം കണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മേഡം അടിക്കുന്നുണ്ട്. കംപ്ലൈന്റ് ചെയ്തൂടെ? ഞാൻ എന്റെ പൈസ മേടിച്ച് കുടിച്ചിട്ട് എനിക്ക് കംപ്ലൈന്റ് ചെയ്തൂടെ?
സാറേ, കൺസ്യൂമർ കോർട്ട് എന്നുള്ള സാധനമുണ്ട്, മനസ്സിലായില്ലേ? ആർക്കും ഇവിടെ
ഈ സ്റ്റോക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ സാറിനടുത്ത് പറഞ്ഞവർക്ക് ഞാൻ കേട്ടോണ്ടിരിക്കുന്നു സാറ് സ്റ്റോക്കില്ലെന്ന്. കാരണം ഞാൻ പറഞ്ഞ നിങ്ങളോട് കേക്ക്, ഞാനല്ലേ നിങ്ങളെ വിളിച്ചു, അവരല്ലേ നിങ്ങൾ വിളിച്ചത്? എന്നെ സുഹൃത്ത് അടിക്കുന്ന സാറേ, അവരെ കണ്ണടിച്ച് വിളിച്ചല്ലേ?
അവനെ കണ്ണില.
അമ്മക്ക് ആരോഗ്യമില്ലാത്തതല്ലോ സാറേ തിരിച്ചടിക്കാത്ത. ആ.
എന്നാൽ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണങ്ങൾ ലഭ്യമായിട്ടില്ല. ഏതായാലും പൈസ കൊടുത്തു വാങ്ങുന്ന സാധനത്തിന്റെ ഗുണമേന്മ മനസ്സിലാക്കാനുള്ള അവകാശം കസ്റ്റമറിനുള്ളതാണ്. അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വവും അതാത് സ്ഥാപനങ്ങൾക്കുണ്ട്. അത്തരത്തിൽ പരാതി നൽകി പരിശോധന നൽകുന്നതിനിടയിലാണ് പരാതിക്കാരനെ കയ്യേറ്റം ചെയ്തത്. ഏതോ തരത്തിലുള്ള തട്ടിപ്പ് മറച്ചുവെക്കാൻ എന്നാണ് ദൃക്സാക്ഷികളുടെ വാദം. അടുത്തിടെ മൂന്ന് മുക്കിൽ പ്രവർത്തനമാരംഭിച്ച ഈ ബാർ ഹോട്ടലിനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നു വരുന്നത്. പലപ്പോഴും ഇരുണ്ട വെളിച്ചത്തിൽ ഇരുന്ന് ബിയർ കഴിക്കുന്നവർക്ക് ഗുണനിലവാരം പരിശോധിക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടാകാറില്ല. ഉത്സവകാലം ലക്ഷ്യമിട്ട് സ്വന്തമായി ബോട്ടിലിംഗ് ചെയ്ത ബിയർ കസ്റ്റമേഴ്സിന് നൽകുന്നു എന്നാണ് പരാതിക്കാരുടെ വാദം. Vismaya News, Attingal.